Guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഡ്ഡലി ദോശയും ചുടുന്ന വീഡിയോ ആണ്. അപ്പം വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ വേണ്ടി സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് കിടക്കാം.
നമ്മൾ ദോശ ചൂടാൻ പോവുകയാണ് നാളെ. അപ്പോൾ ദോശൻ്റെ പുട്ടാണ് ഇതാ കണ്ടോ, ദോശൻ്റെ പുട്ടാണിത്. ഇഡ്ഡലിയും ചൂടാ, ദോശയും ചൂടാ. അപ്പം തലേന്ന് രാത്രിയാണ് മാവ് അരച്ച് വെച്ചത്. അപ്പം നാളെയാണ് ഇഡ്ഡലിയോ ദോശയോ ചൂടാ, രണ്ടും ചൂടാ. അപ്പം നാളെ ഇത് ചുടുന്നതായിരിക്കും. അപ്പം ഇതിൻ്റെ പിന്നാലെ വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പം വീഡിയോയിലോട്ടേക്ക് എല്ലാ വീഡിയോവും ഇതിൻ്റെ പുറമേയായി വരുന്നതായിരിക്കും. ഇതാ കറുത്ത കടലയാണ്, കറി വെക്കാനുള്ള കറുത്ത കടല പൊത്തി വെച്ചതാണ്. ഇതാ തലേന്ന് പൊത്തി വെച്ചതാണ് കറുത്ത കടല. അപ്പം നാളെ കറുത്ത കടല കറിയായതും ഇഡ്ഡലിയോ ദോശയോ ഉണ്ടാവും. അപ്പം വീഡിയോ എല്ലാവരും മുഴുവനായി കാണാം. മാവ് രാത്രി കാണിച്ച മാവ് രാവിലെ ആകുമ്പോൾക്ക് പൊന്തിയിട്ട് വന്നിട്ടുണ്ട്. രാത്രി പാതിയോളല്ലേ ഉണ്ടായിരുന്നു, രാവിലെ ആകുമ്പോൾക്ക് ഇതാ ബക്കോളം എത്താനായിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിൽ രണ്ട് ചൂടാ, ഇഡ്ഡലിയും ചൂടാ ദോശയും ചൂടാ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അടുത്ത വീഡിയോ കാണാം. ബൈ. കറി വെക്കാനുള്ള ഉള്ളിയും ഉരുളക്കിഴങ്ങുമാണ്. അപ്പം ഇതൊക്കെ ചെത്തി മിനുക്കാക്കണം. ചെത്താൻ വേണ്ടി കത്തി എടുത്തിട്ടുണ്ട്. ഉള്ളി മുറിച്ച് വെച്ചതാണ്. അടുത്ത തക്കാളിയാണ്. തക്കാളി മുറിച്ച് വെച്ചു. ഉള്ളിയും തക്കാളിയും മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്കുള്ള ഉരുളക്കിഴങ്ങും കൂടി മുറിച്ച് വെക്കുകയാണ്. മുറിച്ചിട്ട് വെച്ചു. ഇനി നമുക്കെല്ലാം ഒന്നാകെ വെക്കാം. ലേശം തക്കാളി, ലേശം ഉള്ളി, കുറച്ച് എന്താണ് ഉരുളക്കിഴങ്ങ്. ഉള്ളി, തക്കാളി, ഉരുളക്കിഴങ്ങ്. ഇനി കുറച്ച് കരിയാമ്പല വേണം. അപ്പോൾ നമ്മൾ കരിയാമ്പല പറിക്കാൻ കരിയാമ്പിൻ്റെ മരത്തിലേക്ക് എത്തി. അപ്പോൾ നമുക്ക് കുറച്ച് ചിള്ളിപ്പറിച്ച് കൊണ്ടുപോകാം. ഇതൊക്കെ കരിയാമ്പിൻ്റെ അപ്പളയാണ്. ഇതാ കരിയാമ്പിൻ്റെ അപ്പളയാണ് ഇതൊക്കെ.
നമ്മൾ ഏല് ഏലിന്നാണ് പറിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ഇവിടുന്ന് കുറച്ച് കരിയാമ്പല ഇള്ളി കൊണ്ടുപോകാം. കരിയാമ്പല പറിച്ചിട്ടുണ്ട്. ഇനി ഇത് അവിടെ കൊണ്ടുപോയി വെക്കാം. തക്കാളി, ഉള്ളി, കരിയാമ്പല, ഇഞ്ചി, സോറി ഇഞ്ചി വെളുത്തുള്ളിയാണ് നമുക്ക് ആവശ്യമായ സാധനങ്ങൾ. അപ്പം ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കടുക് ഇടുകയാണ് നമ്മൾ. കടുക് പൊട്ടിച്ചിട്ട് നമുക്ക് ഉള്ളി നന്നായി വഴറ്റുകയാണ്. എന്താ ക്യാമറയിലൊക്കെ ചൂട് കയറുന്നതുകൊണ്ടാണ്. അടുത്തത് കരിയാമ്പല, കരിയാമ്പല പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് നന്നായി കലക്കണം. അതിലേക്ക് ഉലുവ ചേർക്കുകയാണ്. ഉലുവ ഉലുവ എന്നിട്ട് നന്നായി കലക്കി കൊടുക്കുക. തക്കാളി ഇട്ട് കൊടുക്കുക. കുറച്ച് ജീരകം, ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് മൂന്ന് സ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി ഒന്നര സ്പൂൺ ഇട്ടു. അത് വീഡിയോ കിട്ടിയിട്ട. മസാലപ്പൊടി ഒരു സ്പൂൺ, പൊടി ഒരു സ്പൂൺ. എല്ലാത്തിനും നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ കളറൊക്കെ മാറി, ഇതാ നല്ല കറുത്ത കളറായി. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായി വേവിച്ച് വെച്ച കടല തളിച്ച മുളകിലേക്ക് ഇടുന്നു. ഇതാ ഇട്ടു. ഇനി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. കടല വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇതാ മല മല തിളച്ച് വരുന്നുണ്ട്. കിഴങ്ങ് കറി വെക്കാൻ വേണ്ടി ഒരു ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു. കടുക്, അയ്യോ കടുക് പൊട്ടുന്നേ. ഉള്ളിയും കരിയാമ്പലയും കരിയാൻ ചപ്പള ഇട്ടു. ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, ഉപ്പും കൂടി ലേശം ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടി ചേർക്കുക.
പൊടി, പൊടി, അതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർക്കുക. നന്നായി മിക്സ്. അതിലേക്ക് വെള്ളമൊഴിക്കുക.
ദോശക്കുള്ള ഇഡ്ഡലിക്കുള്ള മാവാണിത്. ഇഡ്ഡലിക്ക് വേണ്ടി അപ്പച്ചങ്കാണ്. ആണ് ഉരുളക്കിഴങ്ങിൻ്റെ കറി. ഈ ഇഡ്ഡലി ചുടാനുള്ള മാവ് ഇവിടെ നമ്മൾ ചട്ടിയിൽ വെച്ചു. എന്നിട്ട് ഇഡ്ഡലി ഇതാ ഇഡ്ഡലി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇഡ്ഡലി മാറ്റി വെച്ചു. ഇനി അടുത്തത് നമുക്ക് കുറച്ച് മാവിൽ ദോശ ചുടാം. അപ്പം ദോശ ചുടാനുള്ള മാവാണിത്. അപ്പം നമ്മൾ ദോശ എണ്ണ ഒഴിച്ച് നന്നായി ഇതാക്കി. പിന്നെ നമ്മൾ ദോശ ചുട്ട് കൊടുക്കുകയാണ്. ചട്ടിയിലേക്ക് ഒഴിച്ചിട്ട് ദോശ ചുടുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പം ദോശ കുറച്ച് ദോശയും കുറച്ച് ഇഡ്ഡലിയുമാണ് ചുട്ടത്. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായി കാണണം. ഇത്രയും ഇഡ്ഡലിയാണ് ചുട്ടത്. ദോശ ഇതാ ദോശയാണിത്. അപ്പം നമുക്ക് ഇതാ ഡൈനിങ് ടേബിൾ രണ്ട് കറികളും ദോശയും ഇഡ്ഡലിയുമാണ് ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ തിന്നുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ അത് കഴിഞ്ഞിട്ട് നമ്മളെ പൂച്ചൻ്റെ ഒരു ചെറിയൊരു വീഡിയോ എടുത്തിരുന്നു, അത് കാണുക.
എന്താ ചിക്കൻ കറി ആക്കുന്നുണ്ടോ? അങ്ങോട്ടും ഇങ്ങോട്ടും സാധനങ്ങളൊക്കെ കൊണ്ടുപോകും. ഇതെന്താ ഈ പ്ലേറ്റില്? എനിക്ക് തരുവോ? ഇതെന്താ ചിക്കൻ കറി വെക്കാനാ? എന്താണ് ഈ പ്ലേറ്റില്? ഒന്ന് നോക്കട്ടെ. ഇവിടെ തന്നെ ഇരിക്കാം. മാളുവിനെയും ചിഞ്ചുവിനും ഒക്കെ വിളിച്ചു കൊണ്ടുവരട്ടെ. ചിഞ്ചുവിനെയും മാളുവിനൊക്കെ വിളിക്കാൻ പോവാ. ഞാൻ പോവട്ടെ. ഹൗ, എന്താ സുഖം ഇവിടെ ഇരിക്കാൻ. നല്ല ചിക്കൻ കറി ആയിട്ട് നല്ല ചിഞ്ചുവിനും മാളുവിനെല്ലാം വിളിച്ചിട്ട് വരാം. എടി മിമ്മു, എന്റെ വീട്ടിൽ ചിക്കൻ കറി വെക്കുന്നുണ്ട്, നിനക്ക് വേണോ? വേണമെങ്കിൽ വാട്ടോ, ഞാൻ വിളിക്കുമ്പോ വന്നാ മതി. അടി വേണം, എന്നെ വിളിക്കണേ. എടി ചിഞ്ചു, എന്റെ വീട്ടിൽ ചിക്കൻ കറി വെക്കുന്നുണ്ട്, വേണോ? വേണമെങ്കിൽ വരണം, ഞാൻ വിളിക്കുമ്പോ വന്നാ മതി.
മോനല്ലേ രാവിലെ പറഞ്ഞത് അന്റെ പേർക്കെന്താ ചിഞ്ചു കാട്ടുപോയി അല്ല ചിഞ്ചു മാളും പറഞ്ഞില്ലെങ്കിൽ എനിക്ക്
ചിഞ്ചുവിനോടും കൂടി പറഞ്ഞു.
പിന്നെ നമ്മളുടെ പപ്പായയിൽ പപ്പായ മരത്തിൽ പപ്പായ പഴുത്തത് കണ്ടിട്ടുണ്ടായിരുന്നു. അത് പറിക്കാൻ വേണ്ടി പോയതാണ്. ഇതാ നമ്മളെ പപ്പായ ചെറുതായിട്ട് പഴുത്തിട്ടുണ്ടായിരുന്നു. നമ്മളത് തിരിച്ച് പറിച്ച് വന്നതാണ്. ഇതാ നമ്മൾ പപ്പായയും പറിച്ച് നേരെ വീട്ടിലേക്ക് പോയി. അതിനുശേഷം ഇതാ പപ്പായ വീട്ടിലേക്ക് കൊണ്ടുവെക്കാൻ വേണ്ടി പോവുകയാണ്. അതിനുശേഷം ചെടിക്ക് വെള്ളം നനച്ച് കൊടുത്തു. ചെടിക്ക് വെള്ളം നനച്ച് കൊടുത്തു കേട്ടോ. ഇതാ ഈ പപ്പായ മരത്തിൽ നിന്നാണ് നമ്മൾ പപ്പായ പറിച്ചത്.
അതിനുശേഷം എന്താ ചെടി എല്ലാം വാടിക്കിടക്കുക, ഉണങ്ങി വാടി, എന്താ പറയുക, അങ്ങനെ വാടിക്കിടക്കുകയായിരുന്നു. അപ്പം ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കുമ്പോൾ എൻ്റെ കൂടെ നമ്മുടെ കാത്തുക്കുട്ടിയും കൂടി വന്നിട്ട് എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെല്ലൈക്കൺ
അടിച്ചു പിടിക്കുക. ഇതേപോലത്തെ വീഡിയോയുമായും വരുന്നതായിരിക്കും. ബൈ.